ഇതൊക്കെ അള്ളാഹ്ക്കേ അറിയുള്ളൂ. ഇതൊക്കെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള അമ്പിയാക്കൾക്കും ഔലിയാക്കൾക്കും അറിയാം എന്നാണ് നമ്മുടെ നാട്ടിലെ സമസ്തക്കാർ വിശ്വസിക്കുന്നത്. സഹോദരങ്ങളെ, നോട്ട് ചെയ്തോളൂ, നിങ്ങളെ മനസ്സിൽ നോട്ട് ചെയ്യണം. നമ്മുടെ നാട്ടിലുള്ള മുസ്ലിയാക്കന്മാർ പറയുന്നു, എല്ലാ മറഞ്ഞ കാര്യങ്ങളും, ലോകത്തുള്ള എല്ലാ മറഞ്ഞ കാര്യവും നബിമാർക്കും ഔലിയാക്കന്മാർക്കും ഒക്കെ അറിയാം, അള്ളാഹു മുൻകൂറാണ് അറിയിച്ചു കൊടുത്തിക്കാണ്, അവർക്കൊക്കെ അറിയാം. അറിയൂല എന്നുള്ളതിന് ആയിരക്കണക്കിന് തെളിവുകളാണ് ആദം അലൈഹി ഇസ്ലാമിന്റെ ചരിത്രം മുതൽക്ക് ഇങ്ങോട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ചരിത്രം വരെ മണിക്കൂർ പ്രസംഗിച്ചാൽ തീരൂല അവരറിയാത്ത സംഭവങ്ങൾ. എന്നാൽ അവർ പലതും അറിഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂല് നമുക്ക് പല മറഞ്ഞ കാര്യവും പറഞ്ഞു തന്നിട്ടില്ലേ? അതെങ്ങനെയാണ്? ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. സൂറത്തുൽ ജിന്ന്. അള്ളാഹുവാണ് അദൃശ്യങ്ങളെല്ലാം അറിയുന്നവൻ. ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ, അദൃശ്യത്തെ അവൻ ഒരാൾക്കും വെളിപ്പെടുത്തി കൊടുക്കുന്നതല്ല. ഇല്ലാ മനിർത്തദാ, അവൻ തൃപ്തിപ്പെടുന്ന മിർ റസൂലിൻ, ദൂതന്മാരില്ലെന്ന് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ഉദ്ദേശിക്കുന്ന കാര്യം അവൻ അറിയിച്ചു കൊടുക്കുമ്പോ അത് അവരറിയുന്നു. അതിലപ്പുറം അവർക്കും അറിയാൻ കഴിയൂല. അറിയിച്ചു കൊടുത്തത് അറിയും, അല്ലാത്തത് അറിയൂല. അതിന് സിമ്പിൾ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. അറിയിച്ചു കൊടുത്തത് അറിയും, അറിയിച്ചു കൊടുക്കാത്തത് അറിയൂല എന്നുള്ളതിന് പെട്ടെന്ന് മനസ്സിലാൻ ഉദാഹരണം പറഞ്ഞിട്ട് ഞാൻ വിഷയത്തിലേക്ക് വരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മദീനത്ത് താമസിക്കുന്ന വേളയിൽ മദീന പള്ളി അടിച്ചു വാരിയിരുന്ന ഒരു പെണ്ണുങ്ങളുണ്ടായിരുന്നു. ഇമ്രാത്തുൻ സൗദ, ഒരു കറുത്ത വർഗ്ഗക്കാരിയായ ഒരു പാവം സാധു സ്ത്രീ, ഒരു ഉമ്മ. ആ ഉമ്മയാണ് മദീന പള്ളി അടിച്ചു വാരാൻ വന്നിരുന്ന ഉമ്മ. എന്നും മദീന പള്ളിയിൽ പോകുമ്പോൾ അള്ളാന്റെ റസൂൽ അവരെ കാണും. വലിയ ബഹുമാനായിരുന്നു, പള്ളി വൃത്തിയാക്കണം ഉമ്മയല്ലേ, വലിയ സ്നേഹമായിരുന്നു മുത്ത മുസ്തഫയ്ക്ക്. ഒരു കറുത്ത വർഗ്ഗക്കാരിയായ ഒരു പാവം ഉമ്മ ഒരു ദിവസം പള്ളിയിൽ പോയി നോക്കുമ്പോൾ അവരെ കാണാനില്ല. അള്ളാന്റെ റസൂലിന് ചോദിച്ചു സഹാബിമാരോട്, എന്താ അവരെ കാണുന്നില്ലല്ലോ? സഹാബത്ത് പറഞ്ഞു, നബി അവരിന്നലെ മരിച്ചു, അവരിന്നലെ മരണപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, അഫല ആദൻതുമൂനി, എന്താ എന്നോട് വിവരം പറഞ്ഞത്, അതെന്താ നിങ്ങൾ എന്നെ അറിയിക്കാഞ്ഞത്? സഹാബത്ത് അവർ പറഞ്ഞു, നബിയെ രാത്രിയിലാണ് മരണപ്പെട്ടത്, അങ്ങയുടെ ഉറക്കവും അങ്ങയുടെ പ്രയാസവും ക്ഷീണമൊക്കെ ഓർത്തിട്ട് നിങ്ങളെ വിവരം അറിയിച്ചില്ല. ഞങ്ങൾ കൊണ്ടുപോയി മറമാടി, ഞങ്ങൾ കൊണ്ടുപോയിട്ട് മറമാടി നബിയെ. അപ്പൊ അള്ളാന്റെ റസൂല് പറഞ്ഞു, ആഹാ, നിങ്ങൾ എന്നെ അറിയിച്ചില്ലല്ലോ എന്ന് വിമിഷ്ടമൊക്കെ പ്രകടിപ്പിച്ചിട്ട് അവസാനം പറഞ്ഞു, ദുല്ലൂനി അലാ ഖബരിഹ, അവരുടെ ഖബർ എനിക്ക് കാണിച്ചു തരൂ. ആ ഖബറിന്റെ അടുത്തേക്ക് സഹാബത്ത് കൊണ്ടുപോയി അള്ളാഹുവിന്റെ റസൂൽ അവർക്ക് വേണ്ടി അവിടെ വെച്ച് ജനാസ നിസ്കരിച്ചു, ഖബറിങ്കൽ വെച്ച് ജനാസ നിസ്കരിച്ചു. ഇതൊരു സംഭവം, നിങ്ങൾ മറക്കരുത്, നിങ്ങളുടെ മനസ്സിലിരിക്കട്ടെ. ഇത് മദീനയിൽ ഏതാനും വാരെ അപ്പുറത്ത് നടന്ന മരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരിച്ചതോ അവർ കഫൻ ചെയ്തതോ അവർ നിസ്കാരം നിർവഹിച്ചതോ ഖബർ വെട്ടിയതോ ഖബറടക്കിയതോ നബി തങ്ങൾ അറിഞ്ഞില്ല. അള്ളാന്റെ റസൂൽ ഹയാത്തിൽ എവിടെയുണ്ട്? മദീനയിലുണ്ട്. ഇതൊരു സംഭവം. ഇനി അടുത്ത സംഭവം കേട്ടോളൂ നിങ്ങൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ സഹാബത്തിനെയൊക്കെ കൂടി വിളിച്ചിട്ട് അവിടുത്തെ പൊതുസ്ഥലത്തേക്ക് ഇറങ്ങിപ്പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഒന്ന് നമുക്കൊരു മയ്യത്ത് നിസ്കാരം നിസ്കരിക്കാണ്ട്. അതെന്താ? ആരുടെ മയ്യത്ത് നിസ്കാരം? മദീനത്താരും മരിച്ചിട്ടില്ലല്ലോ എന്ന് സഹാബത്തിന് അത്ഭുതം. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സഹാബിമാരെ, ഇന്ന അഖാകും ഖദ് മാത ഫീ ഗൈരി അർദിക്കും, നിങ്ങളുടേതല്ലാത്ത അഥവാ മുസ്ലിമീങ്ങളൊന്നും മറ്റു മുസ്ലിമീങ്ങളൊന്നും കടമ നിർവഹിക്കാനില്ലാത്തവർ ആ മുസ്ലിം രാജ്യത്ത് നിങ്ങളുടെ ഒരു സഹോദരനായ നജ്ജാശി രാജാവ് മരണപ്പെട്ടിരിക്കുന്നു. എവിടെ കിടക്കണ നജ്ജാശി? അബ്സീനിയ എന്ന് പറഞ്ഞ എത്യോപ്യ മദീനയിൽ നിന്ന് എത്രയോ കിലോമീറ്ററുകൾക്കപ്പുറത്താണ്. അള്ളാന്റെ റസൂല് അങ്ങകലെയുള്ള എത്രയോ കാതങ്ങൾക്കപ്പുറത്ത് നടന്ന നജ്ജാശി നേഗസ് രാജാവിന്റെ മരണം അള്ളാന്റെ റസൂല് അറിഞ്ഞു. സഹാബത്തിനോട് പറഞ്ഞു, അവരെയും കൂട്ടി ജനാസ നിസ്കരിച്ചു. അവിടെ കാര്യം നിർവഹിക്കാൻ ആരുമില്ല, അവിടുത്തെ ഏക മുസ്ലിമായിരുന്നു. നബി തങ്ങൾ അതറിഞ്ഞു. ഇവിടെ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത്? ദൂരെ നടന്നത് അള്ളാന്റെ റസൂൽ അറിഞ്ഞു, മൂക്കിന്റെ മുമ്പിലെ മരണം അറിഞ്ഞില്ല. എന്താ എന്ന് മനസ്സിലാക്കേണ്ടത്? അറിയാത്ത കാര്യം വെച്ചിട്ട് നമ്മൾ പറയരുത് അള്ളാന്റെ റസൂൽ ഗൈബ് അറിയില്ല, ഒന്നും അറിയില്ല എന്ന് പറയരുത്. അറിഞ്ഞ കാര്യം വെച്ചിട്ട് എന്തും പറയരുത്. അള്ളാന്റെ റസൂലിന് എല്ലാം അറിഞ്ഞ കാര്യം അറിയാനും പറയരുത്. അവിടെയാണ് ആയത്ത് അള്ളാഹു തആല പഠിപ്പിച്ചത്, ആലിമുൽ ഗൈബി ഫലാ യുദ്ഹിറു അലാ ഗൈബിഹി അഹദാ ഇല്ലാ മൻ ഇർതദാ മിർ റസൂൽ. അവൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണോ അതവൻ ഉദ്ദേശിക്കുന്ന റസൂലിന് അവൻ അറിയിച്ചു കൊടുക്കുന്നു. എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിക്കുന്ന അദൃശ്യമായ കാര്യത്തിൽ നിന്ന് അവൻ എന്ത് ചെയ്യും? അറിയിച്ചു കൊടുക്കും. ഇതൊക്കെ വിശുദ്ധ ഖുർആൻ വേറെയും കുറെ സ്ഥലത്ത് പറഞ്ഞതാണ്. ഒരുപാട് സ്ഥലത്ത് ഈ വിഷയം അള്ളാഹു തആല ഗൈബുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നുണ്ട്. പറഞ്ഞാൽ നമ്മളെ സമയം ദീർഘിച്ചു പോകും. അപ്പൊ പറയുന്നത് എന്താണ്? ഇത് അള്ളാഹ്ക്കേ അറിയാം, വേറെ ഒരാൾക്കും അറിയൂല. എന്നിട്ട് അതാണ് ഇപ്പം എല്ലാം അറിയും. അതാണ് നമ്മുടെ നാട്ടിലുള്ള മാലപ്പാട്ടുകളിലൊക്കെ കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാൻ ഞാൻ നിങ്ങളുടെ കൽബകം എന്നോവർ, കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോൽ കാട്ടിപ്പറഞ്ഞോവർ. നമ്മുടെ നാട്ടിലുള്ള മൊഹിദ്ദീൻ മാലയിലുള്ളതാണ്, അറബി മലയാളത്തിലുള്ള കൃതി, നമ്മൾ ഭക്ത്യാദരപൂർവ്വം മുസ്ലിം വീടുകളിൽ പാരായണം ചെയ്യുന്ന മാലപ്പാട്ടിലുള്ളതാണ്. ഒരു കുപ്പിക്കകത്തുള്ള ദ്രാവകത്തെ നമുക്കെപ്രകാരം കാണാനൊക്കുമോ, ഇതുപോലെ നമ്മുടെ ഹൃദയത്തിലെ രഹസ്യങ്ങളെ ശൈഖ് ജീലാനി അങ്ങ് ബഗ്ദാദിലെ ഖബറിൽ കടന്നുകൊണ്ട് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുകയാണ്, സ്ഥിരം കാണുകയാണ്. കണ്ണിൽ കാണാത്തതും കൽബകത്തുള്ളതും കൺകൊണ്ട് കണ്ട പോലെയാണ് മൂപ്പർക്ക് എല്ലാം അറിയാം. ഈ വിശ്വാസം വെച്ച് പുലർത്തുന്നവനെ എങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ അന്തസ്സത്തൊക്കെ നിരക്കുന്ന മുവഹിദായി മാറുക. അവിടെയാണ് സഹോദരങ്ങളെ നമ്മൾ ചിന്തിക്കേണ്ടത്. അതുകൊണ്ടാണ് ഈ ആയത്ത് തൗഹീദിന്റെ ശിർക്ക് ചെയ്യുന്ന ന്യായീകരണത്തിന്റെ ആളുകളൊക്കെ പറയുന്നത് അവരുടെ ഔലിയാക്കന്മാർക്ക് എല്ലാം അറിയാന്നാണ്, എല്ലാം അറിയുന്നതാണ്, എല്ലാം അറിയും, അവർ പറയും ചെയ്യും, അറിയും ചെയ്യും. ചിലതവർ പറയൂല, അതവർ മറച്ചു വെക്കാൻ കൽപ്പിക്കപ്പെട്ടതുകൊണ്ട് അവർ പറയണില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്തൊക്കെ വിഡ്ഢിത്താണ് പറയുന്നത്, എത്രയൊക്കെ വിഡ്ഢിത്തങ്ങളാ പറയുന്നത്. ഒക്കെ അള്ളാന്റെ ഖുർആൻ വിട്ടുപോയപ്പോണ്ടായ ദുർഗതിയാണ്. പിന്നെ ഒരുപാട് നുണ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പറയേണ്ടി വരും. അതുകൊണ്ട് സത്യം നമ്മൾ മനസ്സിലാക്കുക, ഗൈബ് അള്ളാഹ്ക്കേ അറിയുള്ളൂ. പിന്നെ നബിമാര് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ള ഗൈബുകളൊക്കെ അള്ളാഹ് അറിയിച്ചു കൊടുത്തത് മാത്രമാണ് പറയണതാണ്. അല്ലാത്ത വിഷയത്തിൽ അവർക്കും ആ വിഷയത്തെപ്പറ്റി പിടിപാടൊന്നും ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിരിക്കുമ്പോൾ പോലും സഹാബത്ത് ദൂരദേശങ്ങളിലേക്ക് യാത്ര പോയാൽ അവർക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവർ തിരിച്ചു വരുവോളം കാത്തുക്കും. എന്നിട്ട് നബിന്റെ ഹദറത്തിൽ എത്തിയിട്ട് ആ സംശയങ്ങളൊക്കെ ചോദിക്കുക. അല്ലാതെ അവിടുന്ന് വിളിച്ചിട്ട് നബിയെ എനിക്ക് ഇന്ന മസലയിൽ സംശയമുണ്ട് എന്ന് പറഞ്ഞു തരുന്നതിന് ഏതെങ്കിലും യാത്ര ചെയ്യുന്ന സഹാബിമാരും കൊണ്ട് അള്ളാന്റെ റസൂലിനെ വിളിച്ചിട്ടുണ്ടോ? ഇല്ല. അപ്പൊ